ചരിത്രത്തിന്റെ ശവപ്പറമ്പ്, സാമ്രാജ്യങ്ങളുടെ ശ്മശാനം. അഫ്ഗാനിസ്ഥാന് പേരുകൾ പലതാണ്. അലക്സാണ്ടർ മുതൽ ബ്രിട്ടീഷുകാർ വരെ ലോകമടക്കി വാണ പല വൻശക്തികളും ഈ പരുക്കൻ ഭൂപ്രകൃതിയിൽ മുട്ടുമടക്കിയിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഡിസംബർ ദിനങ്ങളിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ soviet union ഈ ചരിത്രം മറന്നുകൊണ്ട് തങ്ങളുടെ ചുവന്ന സൈന്യത്തെ ഇവിടേക്ക് അയച്ചു. അതൊരു സഹായഹസ്തമായിരുന്നില്ല, അതൊരു അധിനിവേശമായിരുന്നു. എന്തിനായിരുന്നു soviet union അഫ്ഗാനിസ്ഥാനിൽ പ്രവേശിച്ചത്? ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റിനെ സംരക്ഷിക്കാനോ അതോ തങ്ങളുടെ സാമ്രാജ്യത്വ മോഹങ്ങൾ പൂർത്തിയാക്കാനോ? പത്ത് വർഷം നീണ്ടുനിന്ന ആ രക്തരൂക്ഷിതമായ യുദ്ധം എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാന്റെയും സോവിയറ്റ് യൂണിയന്റെയും, എന്തിന് ഈ ലോകത്തിന്റെ തന്നെയും ചരിത്രം മാറ്റിമറിച്ചത്? ആ കഥയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. മണലാരണ്യത്തിൽ പൊലിഞ്ഞുപോയ സ്വപ്നങ്ങളുടെയും ഒരു ജനതയുടെ അടങ്ങാത്ത ചെറുത്തുനിൽപ്പിന്റെയും ഒരു ലോകശക്തിയുടെ തകർച്ചയ്ക്ക് വിത്തുപാകിയതുമായ വലിയൊരു യുദ്ധത്തിന്റെയും കഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ അധിനിവേശത്തിന് മുമ്പുള്ള Afghanistan പലരും ഓർക്കുന്നത് പോലെയൊരു യുദ്ധഭൂമി ആയിരുന്നില്ല. പ്രത്യേകിച്ചും കാബൂൾ പോലുള്ള നഗരങ്ങളിൽ സമാധാനവും ആധുനികതയുടെ മിന്നലാട്ടങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ഉപരിതലത്തിന് താഴെ രാഷ്ട്രീയ അസ്വസ്ഥതകൾ പുകഞ്ഞുകൊണ്ടിരുന്നു. ഇതിനെ കൂടുതൽ ആളിക്കത്തിക്കും വിധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സൗർ വിപ്ലവം എന്നറിയപ്പെട്ട ഒരു പട്ടാള അട്ടിമറിയിലൂടെ സോവിയറ്റ് യൂണിയന്റെ പിന്തുണയുള്ള People's Democratic Party of Afghanistan അധികാരം പിടിച്ചെടുത്തു. അവർ ഭൂപരിഷ്കരണം, സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ പുരോഗമനപരമായ നിയമങ്ങൾ കൊണ്ടുവന്നെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ യാഥാസ്ഥിതിക ഗ്രാമീണ സമൂഹത്തിന് അത് സ്വീകാര്യമായിരുന്നില്ല. എന്നാൽ പി ഡി പി എയുടെ ഏറ്റവും വലിയ പരാജയം അവർ അഫ്ഗാൻ സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കിയില്ല എന്നതാണ്. നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഗോത്രവ്യവസ്ഥകളെയും മതപരമായ കാഴ്ചപ്പാടുകളെയും അവർ അവഗണിച്ചു. ഇത് വലിയൊരു വിഭാഗം ജനങ്ങളെ സർക്കാരിനെതിരാക്കി. താമസിയാതെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സർക്കാരിനെതിരെ സായുധ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അവരാണ് പിന്നീട് മുജാഹിദീൻ എന്നറിയപ്പെട്ടത്. ഇതിനിടയിൽ പി ഡി പി എക്കുള്ളിലും അധികാര വടംവലി രൂക്ഷമായിരുന്നു. കൽഖ്, പർച്ചം എന്നീ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ഈ ആഭ്യന്തര കലഹങ്ങൾ സർക്കാരിനെ കൂടുതൽ ദുർബലമാക്കി. തങ്ങളുടെ തെക്കൻ അതിർത്തിയിലെ ഒരു സോഷ്യലിസ്റ്റ് സഖ്യകക്ഷി തകരുന്നത് സോവിയറ്റ് യൂണിയന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ശീതയുദ്ധത്തിന്റെ ഉച്ചസ്ഥായിയിൽ Afghanistan അമേരിക്കൻ സ്വാധീനത്തിലാകുമോ എന്ന് മോസ്കോ ഭയന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഡിസംബറിൽ സോവിയറ്റ് പോളിറ്റ് ബ്യൂറോ ആ നിർണായക തീരുമാനമെടുത്തു. അഫ്ഗാൻ പ്രസിഡന്റായിരുന്ന ഹഫീസുള്ള അമീൻ അമേരിക്കൻ ചാരനാണെന്ന് അവർ സംശയിച്ചു. മധ്യ ഏഷ്യയിലും ദക്ഷിണ ഏഷ്യയിലുമുള്ള തങ്ങളുടെ ശാക്തിക താൽപ്പര്യങ്ങളെ അഫ്ഗാൻ പ്രസിഡന്റിനെ ഉപയോഗിച്ച് വാഷിംഗ്ടൺ അട്ടിമറിക്കുമെന്ന് മോസ്കോ ഭയന്നു. അതോടെ അമീനെ മാറ്റി. തങ്ങളുടെ വിശ്വസ്തനായ ബബ്രാ കാർമാലിനെ അധികാരത്തിലേറ്റാനും ദുർബലമായ അഫ്ഗാൻ സർക്കാരിനെ സഹായിക്കാനും സൈന്യത്തെ അയക്കാൻ അവർ തീരുമാനിച്ചു.
ഡിസംബർ ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ലോകം ക്രിസ്മസ് ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ Soviet Union Operation Storm triple three എന്ന കോഡ് നാമത്തിൽ തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കി. കെ ജി ബിയുടെ ആൽഫ സെനിത് ഗ്രൂപ്പുകൾ താജ്ബഗ് കൊട്ടാരം വളഞ്ഞു. മണിക്കൂറുകൾ നീണ്ട കനത്ത പോരാട്ടത്തിനൊടുവിൽ അവർ കൊട്ടാരം പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് ഹഫീസുള്ള അമീനെയും കുടുംബത്തെയും നിഷ്കരണം വധിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ സോവിയറ്റ് സൈന്യം അഫ്ഗാനിസ്ഥാന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. ബബ്രാക് കാർമാലിനെ പുതിയ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. ഒരു ചെറിയ ഹ്രസ്വകാല സൈനിക നടപടിയെന്ന് soviet union കരുതിയത് പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക ദുരന്തങ്ങളിലൊന്നിന്റെ തുടക്കമായിരുന്നു. സോവിയറ്റ് സൈന്യത്തിന്റെ വരവ് അഫ്ഗാൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന് പുതിയ ഊർജം നൽകി. വിവിധ ഗോത്രവിഭാഗങ്ങളും പ്രാദേശിക നേതാക്കളും ജിഹാദിന്റെ പേരിൽ ഒന്നിച്ചു. അവരായിരുന്നു മുജാഹിദീൻ. ആധുനിക ആയുധങ്ങളുള്ള സോവിയറ്റ് സൈന്യത്തിനെതിരെ അവർ ഗറില്ലാ യുദ്ധമുറകൾ പ്രയോഗിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഈ നീക്കം ശീതയുദ്ധത്തിലെ നിർണായക നിമിഷമായിരുന്നു. അമേരിക്ക ഇതിനെ ഒരു സുവർണ അവസരമായി കണ്ടു. സോവിയറ്റ് യൂണിയനെ അഫ്ഗാനിസ്ഥാനിൽ കുടുക്കിയിടാൻ അവർ തീരുമാനിച്ചു. ഓപ്പറേഷൻ സൈക്ലോൺ എന്ന രഹസ്യ പദ്ധതിയിലൂടെ അമേരിക്ക പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I വഴി കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും പണവും മുജാഹിദീനുകൾക്ക് നൽകി. ഗൾഫ് മേഖലയിൽ നിന്നും സൗദി അറേബ്യയും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളും ഈ ചെറുത്തുനിൽപ്പിന് സാമ്പത്തിക സഹായം നൽകി. യുദ്ധത്തിന്റെ ഗതി മാറ്റിയത് അമേരിക്കൻ നിർമ്മിത man portable surface to air Stinger മിസൈലുകളായിരുന്നു. അതുവരെ അഫ്ഗാൻ ആകാശത്തിന്റെ അധിപന്മാരായിരുന്ന സോവിയറ്റ് ഹെലികോപ്റ്ററുകൾക്ക് സ്റ്റിങ്ങറുകൾ വലിയ ഭീഷണിയായി. നൂറുകണക്കിന് സോവിയറ്റ് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും മുജാഹിദീനുകൾ വെടിവെച്ചിട്ടു. സോവിയറ്റ് സൈന്യത്തിന്റെ മനോവീര്യം അതോടെ തകരാൻ തുടങ്ങി. യുദ്ധം സാധാരണക്കാരുടെ ജീവിതം നരകതുല്യമാക്കി. soviet union Afghanistan അധിനിവേശപ്പെടുത്തിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് അഫ്ഗാനികൾ കൊല്ലപ്പെട്ടു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പാകിസ്ഥാനിലേക്കും ഇറാനിലേക്കും അഭയാർത്ഥികളായി പലായനം ചെയ്യേണ്ടി വന്നു. സോവിയറ്റ് ഭാഗത്തും നഷ്ടങ്ങൾ കനത്തതായിരുന്നു. പതിനയ്യായിരത്തോളം സോവിയറ്റ് സൈനികർ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മിഖായൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയന്റെ തലപ്പത്തെത്തിയതോടെ കാര്യങ്ങൾ മാറിത്തുടങ്ങി. ഒഴുകുന്ന മുറിവ് അഥവാ ബ്ലീഡിംഗ് ബ്ലഡ് എന്നാണ് അദ്ദേഹം അഫ്ഗാൻ യുദ്ധത്തെ വിശേഷിപ്പിച്ചത്. യുദ്ധം സോവിയറ്റ് സമ്പദ് വ്യവസ്ഥയെ തകർത്തു. രാജ്യത്തിനകത്ത് യുദ്ധത്തിനെതിരെ ജനരോഷം ഉയർന്നു. ഗോർബച്ചേവിന്റെ ഗ്ലാസ്നോസ്ത് എന്ന നയം യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനീവ കരാർ ഒപ്പുവെച്ചതോടെ സോവിയറ്റ് പിന്മാറ്റത്തിന് കളമൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി പതിനഞ്ച് ചരിത്രത്തിലെ നിർണായകമായൊരു ദിവസം. പത്ത് വർഷത്തെ യുദ്ധത്തിന് ശേഷം അവസാനത്തെ സോവിയറ്റ് സൈനികനും അഫ്ഗാൻ മണ്ണ് വിട്ടു. എന്നാൽ soviet union പിൻവാങ്ങിയതോടെ അഫ്ഗാനിസ്ഥാനിൽ സമാധാനം വന്നില്ല. പകരം മുജാഹിദീൻ വിഭാഗങ്ങൾ അധികാരത്തിനു വേണ്ടി തമ്മിൽ തല്ലാൻ തുടങ്ങി. ഈ അരാജകത്വത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ താലിബാൻ എന്ന തീവ്രവാദ സംഘടനയുടെ ഉദയം. അഫ്ഗാൻ യുദ്ധം സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ആക്കം കൂട്ടി. തുടർന്ന് സൈനികമായും സാമ്പത്തികമായും തകർന്ന ആ മഹാശക്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ചരിത്രത്തിന്റെ ഭാഗമായി. തൽഫലമായി ഒരു ചെറിയ രാജ്യത്തെ കീഴടക്കാനിറങ്ങിയവർക്ക് സ്വന്തം രാജ്യം തന്നെ നഷ്ടപ്പെട്ടു.
അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശം ചരിത്രത്തിലെ ഏറ്റവും വലിയ തെറ്റുകളിലൊന്നായിരുന്നു. അത് ഒരു രാജ്യത്തെ പതിറ്റാണ്ടുകൾ നീണ്ട രക്തരൂക്ഷിതമായ ഒരു ആക്രമണത്തിലേക്ക് തള്ളിവിട്ടു. അതിന്റെ അലയൊലികൾ ഇന്നും അവസാനിച്ചിട്ടില്ല എന്നത് നമുക്ക് കാണാവുന്നതാണ്. താലിബാന്റെ ഉദയം, അൽ ഖ്വയ്ദ, പിന്നീട് നടന്ന അമേരിക്കൻ അധിനിവേശം, ശേഷം അഫ്ഗാൻ ഭരണത്തിലേക്കുള്ള താലിബാന്റെ തിരിച്ചുവരവ്, എല്ലാറ്റിൻ്റെയും വേരുകൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ സോവിയറ്റ് യുദ്ധത്തിൽ കണ്ടെത്താനാകും. ചരിത്രത്തിന്റെ ശവപ്പറമ്പിൽ soviet union മറ്റൊരു സാമ്രാജ്യം മാത്രമായി ഇടം പിടിച്ചു. ഒരു കാലത്ത് പ്രതാപം പൂണ്ടിരുന്ന അവരുടെ പടക്കോപ്പുകൾ ഇന്ന് തുരുമ്പെടുത്ത് കിടക്കുന്നു. എന്നാൽ ആ യുദ്ധം അഫ്ഗാൻ ജനതയുടെ മനസ്സിൽ ഏൽപ്പിച്ച മുറിവുകൾ ഇന്നും ഉണങ്ങിയിട്ടില്ല. ലോകശക്തികളുടെ രാഷ്ട്രീയ കളികളിൽ സാധാരണ മനുഷ്യർ എങ്ങനെ ബലിയാടുകളാകുന്നു എന്നും അതവരുടെ സ്വപ്നങ്ങളെ എങ്ങനെ തച്ചു തകർത്തു എന്നും വരും തലമുറകൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും അടയാളവുമായി ആ ചുവന്ന കൊടുങ്കാറ്റിന്റെ കഥ എന്നും നിലനിൽക്കും. ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.